എവിടെ വല്യമ്മാൻ്റെ വടി എവിടെയെന്നാവും? മാൻ്റെ കുട്ടി കണ്ട കണ്ടക്കണോ വടി? എവിടെ വെച്ചേക്കണോ? ആ ആ ആ ഇവിടെ കാട്ടിക്കാ മാൻ്റെ കുട്ടി. ആ എന്നിട്ടാ ഞാൻ കോട്ടണി കുരിപ്പ് ഇങ്ങോട്ടൊക്കെ അന്നെ ഞാൻ അമ്മ നേരെ ഞാൻ പറയും.
എന്താ വല്യമ്മ? ഐ എന്തത്തെ നിങ്ങൾ കാട്ടണ്?
ഇജ്ജ് പിന്നെ നേരെ അസറുക്കും അങ്ങോട്ടും കുത്തിരുന്ന് ഗുണമേ എന്തെല്ലാക്കാണ് എനിക്ക് എന്റെ മൂത്താപ്പിയെ തച്ചു ഒളിച്ചു.
എന്താണ് ഇല്ലാത്തൊരു ഇടങ്ങേറ്. ഞാൻ ഒരു കാര്യമായിട്ടൊരു കാര്യം കാണാണ്.
എന്തെല്ലാക്കാണ് എനിക്ക് കഴിഞ്ഞ പിന്നെ കുട്ടികൾ തക്കാളി കൊടുന്നിട്ടില്ല, നൂറ് കൊടുന്നിട്ടില്ല, അതറിഞ്ഞക്കാണ്ട് മണി നേരായി.
നിങ്ങളിത് ആ അതൊക്കെ കൊണ്ടുവരാ. നിങ്ങള്
അനെ ആ ധോനിയിരുന്ന് കാണില്ല. എന്തെല്ലാക്കാൻ കയ്യിൽ
ഹിജാബിന്റെ പ്രശ്നം നടക്കണത്, വലിയ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ടില്ലേ വല്യമ്മ? അതെന്താ സംഭവിച്ചാല് ഹിജാബിന്റെ പ്രശ്നം. ഹിജാബ് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, ഹിജാബ് അല്ല, നമ്മള് ഈ മക്കനിടൂല്ലേ കുട്ടികൾ, പെൺകുട്ടികൾ മക്കനിട്ട് പോകേണ്ട സംഭവം ഉണ്ടല്ലോ.
എന്നിട്ട് ആരാ മക്കനെടാത്തു?
അത് കൊച്ചിയിലൊരു സ്കൂളില് മക്കനിട്ട് ഇങ്ങോട്ട് കയറണ്ട പറഞ്ഞേക്ക, മക്കനിട്ട് ഇങ്ങോട്ട്.
ആരാ പറഞ്ഞേക്കണാവോ?
അത് അവിടുത്തെ പ്രിൻസിപ്പാള്, പ്രിൻസിപ്പാൾ പറഞ്ഞാൽ അവിടുത്തെ വലിയ ആള് സ്കൂളത്തെ ചെല്ലണ്ട പറഞ്ഞേക്ക.
ഏ ഏ കേർമണ്ട് പറഞ്ഞേക്ക.
എന്നിട്ട് ആ കുട്ടിയാകെ പ്രശ്നമായിക്കണം. ഗവൺമെന്റ് അല്ല, സ്കൂളിന്റെ ആൾക്കാർ പറഞ്ഞേക്ക.
ആ ആ ആ ആ
ഇതാകെ പ്രശ്നമായിക്കണം. അതിന്റെ വാർത്തയാണ് ഈ കാണുന്നത്.
അപ്പൊ എന്താ പിന്നെ കുട്ടികൾ പിന്നെ മക്കനിടണോല് ഇട്ടോട്ടെ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടും കാണ്ടല്ലേ പോയിന്ന്. ആ ആ ആ എന്താ കുട്ടി ഇത്?
ആ
ആരാ അത്? പിന്നെ ഉമ്മറാങ്ങി ഒന്നൊക്കെ മോക്കനിട്ട് കാണ്ടേ ഇപ്പം പറഞ്ഞോളയില്.
ഉമ്രഞ്ഞ് വന്നേക്കല്ല, അത് ശിരോവസ്ത്രമാണ്, കന്യാസ്ത്രീയാണത്, ഓല മോക്കനെയാണത്.
ഏത്?
ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികളെ ആ ചേട്ടന്മാരതാണ്.
ആ ചേട്ടന്മാരെ. എന്നിട്ട് എന്താ ഓള് പറയണു? ഓള് മോക്കനിട്ട് കാണ്ടല്ലേക്കണ്
അപ്പൊ അതന്നെ ഇപ്പൊ ഇതിന്റെ പ്രശ്നേ. മുപ്പത്തേര് മോക്കനൊക്കെ ഇട്ടിക്കണം, പക്ഷെ വരുന്ന കുട്ടികൾ മോക്കനിടാൻ പറ്റൂല.
കുട്ടികളെ താല മക്കനിടണ്ടാതാണ് നിൽക്കേക്കും.
ആ ഇടാൻ പറ്റൂല കാരണം ആ ഇടാൻ എന്നിട്ട് ആ കുട്ടീനെ പുറത്ത്.
ഓൻ്റെ തമ്പുരാനെ.
ആ വല്യമ്മ, ഇത് ഞങ്ങളെ സ്കൂളിൽ ഇങ്ങനെ പറഞ്ഞെടുക്കണ്ടേ.
ആരാ പറയണു?
കുട്ടികളൊക്കെ ഇതാ പറഞ്ഞെടുക്കണ്ട് ഇപ്പഴേ.
എന്താ പറയണു? നിങ്ങളെ സ്കൂളിലും മക്കനുണ്ടാ അറിഞ്ഞിക്ക.
ഞങ്ങളെ സ്കൂളിൽ ഇങ്ങനെയൊന്നല്ല. ഞങ്ങളെ സ്കൂളിലത്തെ പ്രിൻസിപ്പാളിന്റെ ഇങ്ങനെ, ഞങ്ങളെ സ്കൂളിലത്തെ പ്രിൻസിപ്പാളും ടീച്ചർമാരൊക്കെ ഒരു ഒരേ മാതിരിയാ.
ആ ഓല അങ്ങനെ പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ലേ കുമ്മാൻ്റെ കുട്ടികളോട്?
ഏ
നിങ്ങളെ മക്ക മക്കനൊക്കെ ഇടുന്നുണ്ടായിരിക്കും.
എല്ലായിടത്തും
ഞങ്ങളെ മക്കളൊക്കെ.
എല്ലായിടത്തും അങ്ങനെയാണ് വല്യമ്മ, എല്ലായിടത്തും അങ്ങനെയാണ് വല്യമ്മ. ഈ ഒരു സ്കൂളിൽ മാത്രമേ ഈ പ്രശ്നമുള്ളൂ.
പൊന്നാരെ മക്കളെ, പണ്ടത്തെ കാലത്തൊക്കെ കൂട്ടാ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടും വാങ്ങിയിട്ടും തന്നെ ഇല്ലേ. ഇപ്പം നാളെ ഒരു ദിവസം പിന്നെ നമ്മളെ ചേട്ടന്മാരവിടെ ഡബ്ബർ സീറ്റ് കത്തിയതാത്തിന്.
ആ അന്ന് കത്തിയല്ലേ? ആ
ഡബ്ബർ സീറ്റാണ് കത്തിയിട്ട് മനെ പോയിട്ടങ്ങൾ പിന്നെ അയച്ചാളെ കൂടി രണ്ട് കൂട്ടർ എവിടെ തുണിയാവില്ലാത്തനെ ഉദ്യോഗം കിട്ടിപ്പോയതാ.
ഏ ആ ആ
ഈ തന്തീ തള്ളിയുള്ളൂ. തന്തീ തള്ളി ഇത് കണ്ടിട്ടുമില്ല.
പഠിച്ചോനെ.
പണിക്കാർ ഡബ്ബർ സീറ്റ് ഉണക്കാട്ടിട്ട് തിജ്ജാണ് പൊടിച്ചിട്ട് പിന്നെ മരുസന്ന് വരുന്ന കുട്ടികളല്ലേ കണ്ട് അതിലൊക്കെ പാടെ മണ്ടിപ്പാഞ്ഞ് ഈ നാനാ ഭാഗത്തില്ലോലും കൂടിങ്ങാണ്ടാ കെടുത്തിയത്.
ഏ ഏ ഉം.
എല്ലാവർക്കും സഹായം വേണ്ടി വരും. അതിന് ഓല് പിന്നെ മക്കനിട്ടാലും മറ്റോൾ മക്കനിടുന്നില്ലെങ്കിലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ആടിയിട്ട് തന്നെയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ വകച്ചു കൊടുക്കാനൊന്നും പറ്റൂല.
അതിനിപ്പോ പറയണ, അതിനിപ്പോ പ്രശ്നമായതും
എന്നിട്ട് അതിന് മന്ത്രിയാളെന്താ പറഞ്ഞു എന്നാവോ?
മന്ത്രിമാര് സ്കൂളിനെ ചീത്ത പറഞ്ഞേക്കാണ്, സ്കൂളിനെ ചീത്ത പറഞ്ഞു.
ആ ആ അതന്നെ വേണ്ടത്. ഓല അങ്ങനെ കൂട്ടാൻ പറ്റുമോ? ഏതായാലും ഉമ്മാൻ്റെ കുട്ടികളെല്ലാവരും ഒരുപോലെ നടക്കും വേണം, കൊടുക്കും വേണം. നമുക്കങ്ങനെ പറ്റുള്ളൂ. നമ്മളെ മാസ്റ്റർമാരും ഉസ്താദ്മാരും ഒക്കെ അങ്ങനെ തന്നെ പഠിപ്പിച്ചിക്കണേ നമ്മൾ.